ശ്യാം സുനിൽ, PR സുനിലേക്ക് കൂടി. സുനിൽ, ഇപ്പോൾ ഗവർണർമാർ ബില്ലുകൾ അകാരണമായി തടഞ്ഞു വെക്കുന്നത് ഭരണഘടനാ വിരുദ്ധമെന്നാണ് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഭരണമില്ലാത്ത സംസ്ഥാനങ്ങളിൽ, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണറെ ഉപയോഗിച്ച് ഭരണത്തിൽ ഇടയ്ക്കിടെ അസ്കിതയുണ്ടാക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഭരണത്തിൽ ഇടപെടുക, അല്ലെങ്കിൽ സർക്കാരിന് മേൽ വലിയ ശക്തിയായി ഭരിക്കുക, ഇതാണ് ഒരു തന്ത്രമായി കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു മേലുള്ള ഒരു തിരിച്ചടിയായി ഈ വിധിയെ കാണാമോ?
ഉറപ്പായും ഇത് കേന്ദ്ര സർക്കാരിനും ഒപ്പം തന്നെ ഗവർണർമാരെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുവെന്ന ഒരു രീതിയുമൊക്കെ തന്നെ വലിയ ആശങ്കയായി പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ ഉയർത്തുന്ന ഒരു സാഹചര്യത്തിൽ ഇത് പ്രതിപക്ഷ സംസ്ഥാനങ്ങളുടെ വിജയവും ഗവർണർമാർ രാഷ്ട്രീയമായി സംസ്ഥാനങ്ങളിൽ നടത്തുന്ന നീക്കങ്ങൾ കേൾക്കുന്ന വലിയ തിരിച്ചടിയുമാണ്. തമിഴ്നാട് സർക്കാരിന്റെ കാര്യത്തിൽ, പശ്ചിമ ബംഗാൾ സർക്കാരിന്റെ കാര്യത്തിൽ, കേരളത്തിന്റെ കാര്യത്തിലൊക്കെ തന്നെ ഗവർണർമാർ രാഷ്ട്രീയം കളിക്കുന്നു, സർക്കാരുകളെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് വലിയ ആക്ഷേപങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. ഏതായാലും ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും ഗവർണർമാർ അധികാര ദുർവിനിയോഗം നടത്തുന്നതിനേറ്റ വലിയ പ്രഹരമാണ് ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലെ നയപരമായ തീരുമാനങ്ങൾ, അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട നയപരമായി എടുക്കുന്ന തീരുമാനങ്ങൾ അതിൽ അംഗീകാരം നൽകാതെ അത് അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം. അത് പശ്ചിമ ബംഗാളിൽ വലിയ ഗവർണർ സർക്കാർ പോരായി മാറിയിട്ടുണ്ട്, തമിഴ്നാട്ടിൽ വലിയ സർക്കാർ ഗവർണർ പോരായി മാറിയിട്ടുണ്ട്. പിന്നീട് തമിഴ്നാട് സർക്കാർ ഗവർണറുടെ നടപടി ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ എത്തിയിട്ടുണ്ട്. ആ കേസിലാണ് സുപ്രീം കോടതി ഏപ്രിൽ മാസത്തിൽ വളരെ നിർണായകമായ വിധി പുറപ്പെടുവിച്ചത്. അത് 3 മാസത്തിനകം ഗവർണർമാരായാലും രാഷ്ട്രപതിയായാലും ബില്ലുകളിന്മേൽ അന്തിമ തീരുമാനമെടുക്കണം എന്നത്. അതാണ് പിന്നീട് പ്രസിഡൻഷ്യൽ റെഫറൻസായി സുപ്രീം കോടതിക്ക് മുൻപാകെ വരികയും ആ വിധിയിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഇന്ന് തീരുമാനമെടുക്കുകയും ചെയ്തത്. കോടതിക്ക് ഇപ്പോഴും ഗവർണർമാരോ രാഷ്ട്രപതിയോ ബില്ലുകളിന്മേൽ തീരുമാനമെടുക്കാതെ അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ഇത് ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയെ സമീപിക്കാനുള്ള അവകാശം സംസ്ഥാനങ്ങൾക്ക് ഇപ്പോഴും സുപ്രീം കോടതി നൽകുന്നുണ്ട്. ആ ഘട്ടത്തിൽ കോടതിക്ക് ഈ വിഷയത്തിൽ ഇടപെടാം എന്ന് സുപ്രീം കോടതി വളരെ വ്യക്തമായി പറയുകയാണ്. മാത്രമല്ല, ഗവർണർമാർ ഒരു സമാന്തര ഒരു അധികാര കേന്ദ്രമായി സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കാൻ പാടില്ല എന്ന ശക്തമായ മുന്നറിയിപ്പാണ് സുപ്രീം കോടതി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് നൽകുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ തന്നെയാണ് ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഏറ്റവും വലിയ ഒരു ഭരണ സംവിധാനം എന്നത്. അതിനപ്പുറത്ത് ഗവർണർമാർ മറ്റൊരു ഭരണ സംവിധാനമായി പ്രവർത്തിക്കാൻ പാടില്ല എന്നത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇതുകൂടാതെ ഒരു ഗവർണർ രാഷ്ട്രപതിക്ക് ഒരു ബില്ല് അയച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഭരണഘടനയുടെ 143-ാം അനുച്ഛേദ പ്രകാരം എപ്പോഴും ഈ ഒരു ഗവർണർ ഈ ഒരു റെഫറൻസ് രാഷ്ട്രപതി ഒരു റെഫറൻസ് നൽകേണ്ടതില്ല എന്നുകൂടി സുപ്രീം കോടതി വളരെ കൃത്യമായി പറയുന്നുണ്ട്. Not അതുകൊണ്ട് ഈ ഒറ്റ വിഷയത്തിൽ മാത്രമാണ് സുപ്രീം കോടതി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഇപ്പോൾ നേരത്തെയുള്ള വിധിയിൽ നിന്ന് മാറ്റിയൊരു അഭിപ്രായം പറഞ്ഞത്. അത് സമയപരിധി നിശ്ചയിക്കാൻ പാടില്ല എന്നത് മാത്രം. അതല്ലാതെ നേരത്തെ ഗവർണർമാരുടെ കാര്യത്തിൽ നേരത്തെ രണ്ടംഗ സുപ്രീം കോടതി ബെഞ്ച് എന്തൊക്കെ കാര്യങ്ങളാണോ പറഞ്ഞത് ആ കാര്യങ്ങളെല്ലാം അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് അതുപോലെ ശരിവെച്ചിരിക്കുകയാണ്. അപ്പോൾ സമയപരിധി നിശ്ചയിക്കാൻ പാടില്ല എന്നത് ഭരണഘടനയിൽ ഒരു സമയപരിധി നിശ്ചയിച്ചിട്ടില്ല ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും ബില്ലുകളിൽ തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ തീരുമാനം വന്നിരിക്കുന്നത്. അപ്പോഴും അനന്തമായി ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടുപോയാൽ അക്കാര്യം ചോദ്യം ചെയ്യാനുള്ള അവകാശം സംസ്ഥാനങ്ങൾക്കുണ്ട് എന്ന് സുപ്രീം കോടതി പറയുകയാണ്. ഗവർണർമാർക്ക് 3 ഓപ്ഷനേ ഉള്ളൂ എന്ന് സുപ്രീം കോടതി വളരെ വ്യക്തമായി പറയുകയാണ്. ഒന്ന്, ബില്ലുകളിൽ വിയോജിപ്പ് അറിയിക്കാം, ഒന്ന്, രണ്ട് ബില്ലുകൾ അംഗീകരിക്കാം, അതല്ലെങ്കിൽ ബില്ല് രാഷ്ട്രപതിയുടെ റെഫറൻസിന് അയക്കാം, അപ്പോൾ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് അയക്കാം. ഈ 3 ഓപ്ഷൻ അല്ലാതെ മറ്റ് ഓപ്ഷനുകൾ ഗവർണർമാർക്ക് മുമ്പിലില്ല എന്ന് വളരെ കൃത്യമായി സുപ്രീം കോടതി പറയുന്നതിലൂടെ വ്യക്തമായ സന്ദേശം തന്നെയാണ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് നൽകുന്നത്. ഗവർണർമാർ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ സർക്കാരുകൾ മുന്നോട്ട് വയ്ക്കുന്ന നയങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു ഭരണഘടനാ സ്ഥാപനമാണ് ഗവർണർമാർ. അതിനപ്പുറത്ത് സർക്കാരുകൾക്ക് മുകളിൽ കയറി മറ്റൊരു ഭരണ സംവിധാനമായി പ്രവർത്തിക്കേണ്ട ആളല്ല ഗവർണർ എന്ന് വളരെ വ്യക്തമായ ഒരു സന്ദേശം നൽകുകയാണ്. രാഷ്ട്രീയമായി ഇത് തീർച്ചയായും ഗവർണർ രാഷ്ട്രീയത്തിന്, ഗവർണർമാർ കാണിക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വലിയ പ്രഹരമാണ്, അതിൻ്റെ മുനയൊടിക്കുന്ന ഒരു നീക്കം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും കേരള സർക്കാരും പഞ്ചാബ് സർക്കാർ അതുപോലെ തന്നെ പശ്ചിമ ബംഗാൾ സർക്കാരൊക്കെ തന്നെ ഈ വിഷയത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഭരണഘടനാ അവകാശങ്ങൾ സംരക്ഷിക്കണം, ഫെഡറൽ അവകാശങ്ങൾ സംരക്ഷിക്കണം എന്ന കാര്യത്തിലൊക്കെ തന്നെ ശക്തമായ വാദങ്ങൾ ഈ സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയിൽ ഉന്നയിച്ചതാണ്. അത് ഏതാണ്ട് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗവർണർമാർക്ക് മൂക്ക് കയറിടുന്ന തരത്തിൽ തന്നെയുള്ള വിധി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിൽ നിന്ന് സുപ്രീം കോടതിയിൽ നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്. സ്മൃതി.
ശരി, TV പ്രസാദിലേക്ക് കൂടി. പ്രസാദ്, ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന സുപ്രധാനമായ വിധി രണ്ട് അധികാര കേന്ദ്രം വേണ്ട എന്ന പരാമർശത്തോടു കൂടിയുള്ള വിധിയാണ്. ഇവിടെ നമുക്കറിയാം ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര്, അത് കഴിഞ്ഞ ഗവർണർ കാലത്താണ് ശക്തമായത്. ഇപ്പോഴത്തെ ഗവർണർ അത് മറ്റൊരു രൂപത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ വിധി കേരള സർക്കാരിനെ സംബന്ധിച്ചും എത്രത്തോളം സുപ്രധാനമാണ് പ്രസാദ്?
സ്മൃതി പറഞ്ഞതുപോലെ ഒരുപാട് കാലങ്ങളായി സംസ്ഥാനത്ത് ഗവർണർ സർക്കാർ പോര് തുടരുകയാണ്. അത് ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ ഗവർണറായി വന്നതിന് ശേഷമാണ് പ്രധാനമായും ഗവർണർ സർക്കാർ പോര് എന്നുള്ളത് വലിയ പ്രശ്നമായി സംസ്ഥാനത്ത് മാറുകയും ചെയ്യുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് പ്രവർത്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് പലപ്പോഴും ഈ പോര് മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വിവിധ വിഷയങ്ങളിലാണ് പ്രധാനമായും കൊമ്പ് കോർക്കുന്നതെങ്കിൽ പോലും മറ്റെല്ലാ വിഷയങ്ങളിലേക്കും അതിൻ്റെ ആ ഒരു പ്രശ്നങ്ങൾ എത്തിയതായി നമ്മളെല്ലാവരും കണ്ടു. അത് ഭാരതാംബയുടെ ചിത്രം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും സർക്കാരും ഗവർണറും പരസ്പരം ആ പോർമുഖം തുറക്കുന്ന സമയത്തും ആ ഗവർണറുടെ ഈ അധികാര പരിധി, അത് വലിയ അധികാര പരിധിയാണ് എന്ന തരത്തിലാണ് എപ്പോഴും രാജ്ഭവൻ പെരുമാറുന്നതും പിന്നീട് അത് വലിയ സംഘർഷത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും ഒക്കെ മാറുകയും ചെയ്യുന്നത്. നിലവിലെ സാഹചര്യത്തിലും ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ സർക്കാരുമായി ഉണ്ട് എന്നുള്ളതാണ്. ഇതിനെല്ലാം ഒരു പരിധിവരെ വലിയ ആശ്വാസമാകും ഇന്നത്തെ കോടതി തീരുമാനം എന്നത് തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി കേരള സർക്കാരും അതുപോലെ തന്നെ രാജ്ഭവനുമായിട്ടുള്ള വിഷയം അത് വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഘട്ടമുണ്ട്. ബില്ലുകൾ പിടിച്ചു വയ്ക്കുന്നതും രാഷ്ട്രപതിക്ക് അയക്കുന്നതും ഒപ്പിടാതെ തിരിച്ചയക്കുന്നതും ഉൾപ്പെടെയുള്ള ഒരുപാട് വിഷയങ്ങൾ അത് കാലങ്ങളായി നീണ്ടുപോകുന്നൊരു സാഹചര്യം. സംസ്ഥാനത്തെ സർക്കാർ പറയുന്ന സംഭവങ്ങൾ, ആ സർക്കാർ പറയുന്ന സംഭവങ്ങളോട് എതിരഭിപ്രായം പലതവണ പറയുന്ന നിലയിലേക്ക് ഗവർണർ മാറുന്നു. അതിലൊരു തീരുമാനമില്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ചുരുക്കത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് കൃത്യമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു അധികാര കേന്ദ്രമായി രാജ്ഭവൻ മാറുന്നു എന്ന ആ CPIM-ന്റെയും സർക്കാരിന്റെയും വിമർശനം ശരിവയ്ക്കുന്ന രീതിയിലാണ് പലപ്പോഴും ഗവർണറുടെ ഒരു പെരുമാറ്റം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ കേന്ദ്ര സർക്കാരിന്റെ BJP സർക്കാരിന്റെ ഭാഗമായി തെരഞ്ഞെടുക്കപ്പെടുന്ന RSSന്റെ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ സർക്കാരിന്റെ ക്ഷമിക്കണം, ഇവിടെ ഗവർണറായി വരുന്നതോടുകൂടി അത് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുന്നു എന്ന ഗുരുതരമായ വിമർശനമാണ് CPIM-ഉം കോൺഗ്രസും ഉൾപ്പെടെയുള്ള പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്നത്.